ഇത് അടുത്തിടെ ഒരു ലോക്കൽ ന്യൂസ് പേപ്പറിൽ വന്ന വാർത്തയാണ്. ഇത് edayappuram thottumugham സ്ട്രെച്ച് റോഡാണ് കാണുന്നത്. ഇതിൻ്റെ ശോചനീയാവസ്ഥ ഇപ്പോൾ പേപ്പറിൽ കണ്ടതുപോലെ തന്നെയാണ്, അതിനേക്കാളും കഷ്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. നമുക്കൊരു ഏകദേശ രൂപം ഇപ്പോൾ കിട്ടും.
ഈ എൻ്റെ പുറകെ കാണുന്ന ഈ വഴി edayappuram thottumugham വഴിയാണ്. ഇത് ഒരു ചെറിയ സ്ട്രെച്ചാണ്, ഒരു 2-3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ വഴി കുറേ കാലമായിട്ട് ആരും ശ്രദ്ധിക്കാണ്ടിരുന്നൊരു വഴിയാണ്. അതായത് ഏത് സമയത്തും ടാറ് ഇല്ല ശരിക്കും പറയാം, പലയിടത്തും കട്ടർ മാത്രമേ ഉള്ളൂ. പിന്നെ അതൊരു വിധത്തിൽ നിന്ന് ശരിയാക്കിയായിരുന്നു ഒരു പ്രാവശ്യം. അത് കഴിഞ്ഞിട്ടാണ് ഒരു വാട്ടർ ലൈൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, കിൻഫ്രയ്ക്ക് വേണ്ടിയിട്ടൊരു വാട്ടർ ലൈൻ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ സ്ഥലത്ത് thottumugham ഭാഗത്ത് കുറേ കുഴിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുഴിയെടുത്തിട്ട് ഇവർ രാത്രി പൈപ്പ് സ്ഥാപിക്കുമായിരുന്നു. അങ്ങനെ അത് ആ പ്രോജക്റ്റ് പൂർത്തിയാക്കാൻ വേണ്ടി ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ പൈപ്പ് കൊണ്ടുണ്ട്. ഇപ്പം എൻ്റെ പുറകിൽ ഈ കാണുന്ന ഒരു വലിയ പൈപ്പാണ്. ഇങ്ങനെ ഈ റോഡിൽ കംപ്ലീറ്റ് പൈപ്പ് കൊണ്ടിട്ടിട്ടുണ്ട്. എന്നാൽ അപ്പോൾ ഞങ്ങളോർത്തു ഇവരത് വേഗം തീർക്കുന്നു ഓർത്തു. അത് തീർത്തിട്ടില്ല ഇടയ്ക്ക് വെച്ചിട്ട്. കാരണം അത് തീർക്കുന്നതിന് മുമ്പ് ജനങ്ങൾ പ്രക്ഷോഭത്തിലായി. കാരണം ഇവർ കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് അത് റോഡ് മൂടുകയൊന്നും ചെയ്യണ്ടായിരുന്നില്ല. സോ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജനങ്ങളെ ഈ വഴിക്ക് പോകാത്ത രീതിയിൽ ഒരു സാഹചര്യമായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പ്രതിഷേധം രേഖപ്പെടുത്തിയ കാരണം അവർക്ക് ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അന്ന് ഈ വഴിയിലിട്ട കുഴിയിലിട്ട ഈ സൈഡിലിട്ട പൈപ്പുകളെല്ലാം ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. അതായത് റോഡിൻ്റെ വഴി കംപ്ലീറ്റ് പൈപ്പ് കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇത്രയും ഒരു ക്യാഷ് ഫ്ലോ ഓഫ് ഫണ്ട് ഇതിലേക്ക് പോയിട്ട് ആ ഒരു പൈപ്പ് ഇങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് കുറച്ച് സ്ഥലത്ത് ഇട്ടത് കാരണം കുറേ റോഡ് കട്ടർ പിടിച്ച് അത് മര്യാദയ്ക്ക് റീടാർ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതിൽ വഴി അടക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അതിലുപരി ഞങ്ങളിവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഇതിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫുൾ സൗണ്ടാണ്. ഈ കട്ടറിൽ ഇങ്ങനെ വണ്ടി ചാടി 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 രാത്രിയോ രാവിലെ ഒന്നും ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അതായത് ഫുള്ള് സൗണ്ടാണ്. ഒരു വണ്ടി പോയാൽ തന്നെ പടപട പടപടാന്ന് സൗണ്ട് കേട്ടോണ്ടിരിക്കും. സോ ഇത് ഭയങ്കര ദുരിതമായ ഒരു സംഭവമാണ്. ഇത് പേപ്പറിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളെ പേപ്പർ കട്ടിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനു മുമ്പ് വേറൊരു സംഭവം നടന്നു. ഈ പേപ്പറിൻ്റെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് മെറ്റൽ പീസ് കൊണ്ടിട്ടിട്ടുണ്ട്. ഈ റോഡ് വീതി കൂട്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണേ. അങ്ങനെ മെറ്റൽ പീസ് കൊണ്ടിട്ടിട്ട് മെറ്റൽ പീസിൽ ഈ ടാറ് ചെറിയ രീതിയിൽ ഒരു പാട പോലെ ഒഴിച്ചിട്ടാണ് കൊണ്ടുപോയത്. അതിപ്പോൾ മെറ്റൽ പീസൊക്കെ ഇപ്പോൾ ഏതാണ്ടൊക്കെ ശരിക്കും പോയി തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ വേണമെങ്കിൽ മെറ്റൽ പീസാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊരു ഗുണം കിട്ടി, അതായത് പൊടി കുറേ കുറഞ്ഞ് കിട്ടി. പക്ഷെ നമുക്കതല്ലോ, റോഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് റോഡ് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ റോഡ് കണ്ടീഷൻ, നമ്മുടെ കേരളത്തിലുള്ള ചില റോഡൊക്കെ അടിപൊളി റോഡാണ്. അത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്ന ചില റോഡൊക്കെയാണെങ്കിൽ നല്ല റോഡായിരിക്കും. എന്നാൽ കേന്ദ്ര സംസ്ഥാനത്തിൻ്റെ വ്യത്യാസം പറഞ്ഞല്ല. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് ചെയ്യും. ഇപ്പം നമ്മുടെ പൊതുവേ ഉള്ളൊരു പഴഞ്ചൊല്ല് പോലെ ആയിട്ടുണ്ട്, മഴ പെയ്തപ്പോൾ റോഡ് കുഴിയായി എന്നുള്ളത്. ഈവൻ മീഡിയയിൽ പോലും പലരും പറഞ്ഞേക്കാം അത് മഴ പെയ്താൽ റോഡ് കുഴി. അങ്ങനെ മഴ പെയ്ത റോഡ് കുഴിയാൻ പാടില്ലല്ലോ. റോഡ് മര്യാദയ്ക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആ റോഡ് കുഴിയാവില്ല. ഇപ്പം നമ്മുടെ മലേഷ്യയിൽ നിന്ന് വന്ന ഒരു കോൺട്രാക്ടർ ഇവിടെ ഒരു വഴി ചെയ്തിട്ട് അയാൾ ആത്മഹത്യ ചെയ്യുന്നതാണ്. കാരണം ഇവിടെ മര്യാദയ്ക്ക് റോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആർക്കും കാശ് കൊടുക്കാണ്ട് കൈക്കൂലിയൊന്നും കൊടുക്കാണ്ട് റോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ബില്ല് കൊടുക്കുമ്പോൾ കാശ് കറക്റ്റ് സമയത്ത് കിട്ടില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ മാമൂലുകൾ പാലിച്ചിട്ടുള്ള ഈ ഒരു സംവിധാനം മാറാണ്ട് ഇവിടെ നമ്മുടെ റോഡൊന്നും ശരിയാകാൻ പോകുന്നില്ല. ഇപ്പോൾ പുതിയ മന്ത്രി കുറച്ചു കാലം മുമ്പ് പറയണ്ടായിരുന്നു ഇതൊക്കെ ഇവരെ ഈ കോൺട്രാക്ടർമാരെ ശിക്ഷിക്കും, ഇത്ര സമയത്തേക്ക് വേണ്ടി ഇതൊരു ഗ്യാരണ്ടി വെക്കണം എന്നൊക്കെ. പക്ഷേ ഇത് പറച്ചിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. അങ്ങനെയാണെങ്കിൽ ഈ റോഡിൻ്റെ സ്ഥിതി ഇങ്ങനെ നടക്കുന്നത്. ഇതിപ്പോൾ ഈ എൻ്റെ ബാക്കിൽ കാണുന്ന ആ കുഴിയൊക്കെ ഇപ്പോൾ അടുത്തിടയ്ക്ക് ഫോം ചെയ്തതാണ്. ഈ കുഴി എങ്ങനെ ഫോം ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റായിട്ട് ആ പ്രൊപ്പോർഷനേറ്റായിട്ട് ടാറ് അല്ലെങ്കിൽ ബിറ്റുമിൻ കയറാത്ത കാരണമാണ്. അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് സാധനം ഒഴിക്കണം, അല്ലെ അതിനനുസരിച്ചുള്ള ബിറ്റുമിൻ മാത്രമല്ല അടിയിലത്തെ കല്ലും മറ്റൊരു എല്ലാം കറക്റ്റായിട്ട് വരണം. ഇതൊന്നും വരാത്ത കാരണം മാത്രമാണ് ഇങ്ങനെ വരുന്നത്. ശരിക്കും ഇതിൽ നടത്തുന്ന എഞ്ചിനീയറുടെയും കോൺട്രാക്ടറുടെയും പിന്നെ ഈ പറഞ്ഞ ഈ ഭരിക്കുന്ന മന്ത്രിയുടെയും പിടിപ്പുകേട് തന്നെയാണ്. അപ്പോൾ ഇവരിൽ മൂന്ന് പേരിൽ ഒരാൾ നന്നായാൽ തന്നെ റോഡ് ശരിയാക്കാവുന്ന കാര്യമുള്ളൂ. സോ ഇത് അധികൃതർ ഇത് കുറച്ച് സീരിയസ് ആയിട്ട് നോക്കണം. ഇതേപോലുള്ള റോഡുകൾ പലതും നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ നന്നായി, ഇൻഫ്രാസ്ട്രക്ചർ നന്നായാൽ തന്നെ നമ്മുടെ കേരളത്തിലൂടെയുള്ള യാത്ര നല്ല രസമായിരിക്കും. കേരളം വളരെ സുന്ദരമായ സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെയുള്ള റോഡുകൾ ഈ സൗന്ദര്യത്തെ കെടുത്തുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ BMBC നിലവാരത്തിൽ ഈ റോഡ് പണിയാൻ വേണ്ടി 2 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട് PWD. പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ kinfraiലേക്ക് ജല വിതരണ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈപ്പ് ഇടൽ കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത്രയും വൈകിച്ചത്. പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം കാരണം ജനങ്ങൾ പ്രതിഷേധിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതൊരു പൈപ്പ് ലൈൻ റോഡായിട്ട് മാറുമോ എന്നുള്ളൊരു ആശങ്ക ജനങ്ങൾക്കിടയിലുണ്ട്. ആ പൈപ്പ് ലൈൻ റോഡായി കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ ആലുവയിലെ ജലവിതരണത്തിൽ തന്നെ ഒരു വലിയൊരു അളവ് തന്നെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കാരണം പ്രതിഷേധം കാരണം ഇപ്പോൾ ഈ പദ്ധതി ഇപ്പോൾ കുറച്ച് കാലത്ത് ഇങ്ങനെ നിർത്തിവെച്ചിരിക്കാൻ തോന്നുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ റോഡ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. റോഡ് ഒരിക്കലും ഇനി ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതമാണ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ദുരിതത്തിലേക്ക് മാറുന്നത്. സോ ഇത് എത്രയും പെട്ടെന്ന് ഒന്ന് നന്നാക്കിയെടുക്കാൻ അധികൃതർ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ BMBC road construction എന്താ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. BM എന്ന് വെച്ചാൽ ബിറ്റുമിനസ് മക്കാഡം എന്നാണ് പറയുന്നത്. BC എന്ന് വെച്ച് കഴിഞ്ഞാൽ bituminous concrete. So bituminous macadam and bituminous concrete construction എന്നാണ് പറയുന്നത്. ബിറ്റുമിനസ് മക്കാഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റുമിൻ ഒരു എന്താ കമ്പൈനിങ് ഏജൻറ്റാണ്, ഒരു ജോയിനിങ് ഏജൻറ്റാണ്. അതിൻ്റെ കൂടെ ക്രഷ് സ്റ്റോൺ അല്ലെങ്കിൽ പൊട്ടിച്ച് ഗ്രനൈറ്റ്, പിന്നെ കുറച്ച് അഗ്രഗേറ്റ്, ഫൈൻ അഗ്രഗേറ്റും കോഴ്സ് അഗ്രഗേറ്റും, അതായത് കുറച്ച് മണലും പിന്നെ കുറച്ച് കല്ലും പിന്നെ ബിറ്റുമിനും മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് ബിറ്റുമിനസ് മക്കാഡം. അത് അടിയിലത്തെ ഒരു ബേസ് നല്ല കോമ്പാക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിക്കുന്നു. അത് ബൈൻഡിങ് ഏജൻറ്റ്, ഇത് സബ് ബേസ് ആയിട്ടുള്ള തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മുകളിൽ ടോപ്പ് കോട്ടിങ് ഒരു ബിറ്റുമിൻ കോൺക്രീറ്റിൻ്റെ ഇതായിരിക്കും, ഒരു ലെയറായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും വലിയ കുഴപ്പമില്ല, ഡ്യൂറബിളായിട്ട് നിൽക്കും. പിന്നെ കുറേ ലോഡ് ഡിസ്ട്രിബ്യൂഷൻ താങ്ങാൻ പറ്റും. കേരളം മുഴുവൻ ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ റോഡവിടെ കിടക്കും. നല്ല രീതിയിൽ പ്രൊപ്പോർഷനായിട്ട് ശരിക്കും അറിയാവുന്നൊരു മര്യാദയ്ക്ക് ചെയ്യുകയാണെങ്കിൽ എത്രയോ കൊല്ലം ആ റോഡ് കിടക്കേണ്ടതാണ്. സോ BM
BC എന്നുള്ളത് ഏറ്റവും നല്ലൊരു റോഡ് കൺസ്ട്രക്ഷനാണ് നമ്മുടെ മഴയൊക്കെ പെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് പോകുമെന്നുള്ളത് അറിവില്ലാത്തവർ പറയുന്നതാണ്. മഴ പെയ്താലും ഇതൊക്കെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ റോഡ് ഉണ്ടാക്കുന്നത്. ആ റോഡ് എന്ത് മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ഇതിന് എന്താ എക്സ്പാൻഷനും കോൺട്രാക്ഷനൊക്കെ പറ്റിയ ഒരു സംഭവമാണ് BMBD construction, BMBS construction.